മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. മുത്തശ്ശിയുടെ റൂമിൽ നിന്നിറങ്ങി കിച്ചണിലേക്ക് പോയിക്കൊണ്ടിരുന്ന അലീനയെ പുറകെ വരുന്ന വൈജയന്തി വിളിച്ചു നിർത്തുന്നുണ്ട്. നിക്കടി അവിടെ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അലീനയും തിരിഞ്ഞു നോക്കുന്നുണ്ടേ. മനുവല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനാ, മനസ്സിലായോ എന്നവർ ചോദിക്കുമ്പോഴേക്കും മനസ്സിലായി എന്ന് അലീനയും പറയുന്നുണ്ട്. വേലക്കാരിയായിട്ട് വന്ന നീ വീട്ടുകാരിയാവാൻ നോക്കുന്നോടി കള്ളി എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എനിക്ക് മേഡത്തിന്റെ വീട്ടുകാരിയാവണ്ട വേലക്കാരിയും ആവണ്ടെന്ന് അലീനയും തീർത്തു പറയുന്നുണ്ട്. ഇനിയിപ്പം നേരം രാത്രിയാവാൻ പോകുന്നത് കൊണ്ട് ഞാൻ ഇറക്കി വിടുന്നില്ല. നാളെ നേരം വെളുത്താ നിന്റെ പൊടി പോലും ഇവിടെ കാണരുത്. ആഹാ, വൈജയന്തിയോടാണോ നിന്റെ കളി? ഇതും ഇതിന്റെ അപ്പുറവും കണ്ടിട്ടുള്ളവളാ ഞാൻ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അതറിയാമെന്ന് അലീനയും പറയുന്നുണ്ട്. അത് കേട്ട് നിനക്ക് എന്തറിയാമെടി, പറ കേൾക്കട്ടെ, നിനക്ക് എന്തറിയാം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ വൈജയന്തിയുടെ കണ്ണുകളിലേക്ക് തന്നെ ധൈര്യത്തോടെ നോക്കിക്കൊണ്ട് എല്ലാമെന്ന് അലീനയും ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത് കേട്ട് സംശയത്തോടെ എന്തെല്ലാം എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും സകലതും എല്ലാം എല്ലാം എന്ന് അലീന പറയുന്നത് കേട്ട് വൈജയന്തിയും സംശയത്തോടെ അവളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അറിയാവുന്നതൊക്കെ നീ നിന്റെ മനസ്സിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് എടുക്കണ്ട. പല വേലക്കാരികളെയും കണ്ടിട്ടുള്ളവളാ ഈ വൈജയന്തി. ആ എൻ്റെ കുടുംബത്ത് കയറി എൻ്റെ ഭർത്താവിനെയും കൂട്ടുപിടിച്ച് എനിക്കെതിരെ യുദ്ധം ചെയ്ത് എൻ്റെ കുടുംബം തകർക്കാൻ നോക്കുന്നു എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും ഞാനല്ല യുദ്ധം ചെയ്യുന്നത് മാഡം, എന്നോടല്ല സ്വന്തം നിഴലിനോടാ എന്ന് അലീനയും പറയുന്നുണ്ട്. അത് കേട്ട് നാളെ സൂര്യൻ ഉദിച്ച ശേഷം ഈ വീട്ടിൽ നിന്റെ മുഖം കാണരുത്. നിനക്ക് തരാനുള്ളതും അതിൻ്റെ പത്തിരട്ടിയും ബാലചന്ദ്രൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ടേ കൂടുതൽ കണക്കൊന്നും പറയാൻ നിൽക്കണ്ട, കിട്ടിയതും കൊണ്ട് പോയിക്കോണം എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും കണക്ക് പറഞ്ഞ എൻ്റെ കടം തീർക്കാൻ മേഡത്തിന് ഈ ജന്മം പോരാ, അതുകൊണ്ട് ആ പൈസ ഞാനങ്ങ് തിരിച്ചു തന്നേക്കാം, തന്നിട്ടേ പോകുന്നുള്ളൂ മേഡം എന്ന് വൈജയന്തിയുടെ മുഖത്തു നോക്കി പറഞ്ഞുകൊണ്ട് അലീന തിരിഞ്ഞ് കിച്ചണിലേക്ക് പോവാനായി തുടങ്ങുമ്പോഴേക്കും വേണ്ട നീ എടുത്തൊന്ന് വൈജയന്തി വിളിച്ച് പറയുന്നുണ്ട്. അത് കേൾക്കെ അലീന തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും ആ പൈസ ഇനി ഇവിടെ വേണ്ട, കുടുംബം കലക്കിയതിന്റെ പാരിതോഷികമായിട്ട് ഇരുന്നോട്ടെ എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അത് കേൾക്കുന്ന അലീന വീണ്ടും വൈജയന്തിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് ഞാനല്ല നിങ്ങളുടെ കുടുംബം കലക്കിയത്, നിങ്ങളുടെ കുടുംബം പണ്ടേ കലങ്ങിക്കിടക്കുകയാ, അതിനിയും കലങ്ങും. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്ക് നേരും നെറിയുമില്ലെന്ന് അലീന വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. അതുകണ്ട് ദേഷ്യത്തോടെ നിർത്തടി, നീ എന്നോട് കുരയ്ക്കുന്നോ, വായടക്കടിന്ന് വൈജയന്തിയും ഒച്ച വെക്കുന്നുണ്ട്. അലീനയും ഒരു കൂസലുമില്ലാതെ എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ട മാഡം, സ്വന്തം വായടച്ചു വെച്ചാ മതി, പറയാനുള്ളത് മുഴുവൻ ഞാൻ പറയാം. നിങ്ങൾക്ക് ഞാൻ ചെറുപ്പമായതിന്റെ കുറ്റം, നിങ്ങളുടെ അച്ഛൻ എന്നെ ഇങ്ങോട്ട് ജോലിക്കെടുത്തത് കുറ്റം, അനുവേട്ടൻ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് കുറ്റം, നിങ്ങളുടെ അമ്മയെ ഞാൻ കെയർ ചെയ്ത് സുഖപ്പെടുത്തുന്നതും കുറ്റം, നിങ്ങളുടെ മകൻ സ്വന്തം അച്ഛൻ്റെ പെട്ടിന്ന് പണം മോഷ്ടിച്ചിട്ട് ഞാനത് ഏൽക്കാതിരുന്നതും കുറ്റം, നിങ്ങളുടെ ആങ്ങളുടെ മകൻ ഒരു രാത്രിക്ക് വേണ്ടി എൻ്റെ പുറകെ കെഞ്ചിക്കൊണ്ട് നടന്നതും എൻ്റെ കുറ്റം. അവനും നിങ്ങളുടെ മകനും കൂടി എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചതും എൻ്റെ കുറ്റം. നിങ്ങളുടെ ഭർത്താവ് വീട്ടിൽ നിന്നിറങ്ങിപ്പോയി മദ്യപിച്ച് ഹാർട്ട് അറ്റാക്ക് വന്നതും എൻ്റെ കുറ്റം. അദ്ദേഹത്തിന് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച് രക്ഷപ്പെടുത്തിയതും എൻ്റെ കുറ്റം. ഞാനിതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, നിങ്ങൾ പറയിപ്പിച്ചതാ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. നിങ്ങൾ നന്നാവാതെ ഈ കുടുംബം നന്നാവത്തില്ല മാഡം എന്ന് വൈജയന്തിയോടായി പറഞ്ഞുകൊണ്ട് അലീന കിച്ചണിലേക്ക് പോകുന്നുണ്ടേ. അതെല്ലാം കേട്ട് സംശയത്തോടെ വൈജയന്തിയും അലീനയെ തന്നെ നോക്കി നിൽപ്പുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ റൂമിലെത്തുന്ന അലീനയാണ് കാണിക്കുന്നത്. റൂമിലേക്ക് കയറിക്കൊണ്ട് മുത്തശ്ശിയോടായി മുത്തശ്ശി ആ ഫോണൊന്ന് തരുമെന്ന് അലീന ചോദിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയെ വിളിക്കാനാ എന്നവൾ പറയുമ്പോഴേക്കും മുത്തശ്ശി തന്റെ മൊബൈൽ എടുത്ത് അലീനയ്ക്കായി കൊടുക്കുന്നുണ്ടേ. അവൾ രേവതിക്കുട്ടിയെ വിളിക്കുമ്പോഴേക്കും ഹലോ ചേച്ചി എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. നീ കിടന്നായിരുന്നോ എന്ന് അലീന ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി, ഞാൻ ബ്രഷ് ചെയ്യാൻ പോവായിരുന്നു എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. എന്നാ ബ്രഷ് ചെയ്തിട്ട് വാ എന്ന് അലീന പറയുമ്പോഴേക്കും അവൾ ബ്രഷ് താഴെ വെച്ചോണ്ട് ചേച്ചി പറഞ്ഞു ഇനി ഫോൺ ചെയ്തിട്ടേയുള്ളൂവെന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. ഇവിടെ എന്തുണ്ട് വിശേഷമെന്ന് അറിയാൻ വിളിച്ചതാ എന്ന് അലീന പറയുമ്പോഴേക്കും ഇവിടെ എന്തുണ്ട്, ഇവിടെ ഒന്നുമില്ല ചേച്ചി എന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. ഇന്ന് ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഞാൻ വരുമ്പോഴേക്കും എല്ലാ സിനിമയും കണ്ടു തീർക്കുവോടിന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. ഇല്ല, ചേച്ചിക്ക് വേണ്ടി 3 സിനിമ മാറ്റി വെച്ചിട്ടുണ്ട്, പക്ഷേ ചേച്ചി കാല് മാറരുത്, ആഴ്ച തന്നെ വരണമെന്ന് രേവതിക്കുട്ടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് കേട്ട് ടെൻഷനോടെ അത് നടക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് അലീന പറയുമ്പോഴേക്കും എന്തു പറ്റിയെന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ടേ. ബാലചന്ദ്രൻ സാർ എന്നെ വിടുന്നില്ലെന്ന് അലീന ടെൻഷനോടെ പറയുമ്പോഴേക്കും ചേച്ചി പോവാൻ വേണ്ടി എല്ലാം പാക്ക് ചെയ്തിരിക്കുമായിരുന്നു എന്ന് പറയണം, ബാലചന്ദ്രൻ സാർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നില്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും വന്നു, അപ്പോഴേക്കും ആകെ പ്രശ്നമായി എന്ന് അലീനയും ടെൻഷനോടെ പറയുന്നുണ്ട്. അത് കേട്ട് ആകെ ടെൻഷനോടെ എന്തുവാ അവിടെ എപ്പോഴും പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സാർ എന്നോട് ഉറപ്പിച്ചു പറഞ്ഞു ഇവിടെ നിന്നും പോവരുതെന്ന്, സാറിന്റെ കൂടെ നിൽക്കണമെന്ന് എന്ന് അലീന പറയുമ്പോഴേക്കും എന്ന് വെച്ചാ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് രേവതിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. സാർ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവരോടും ഫൈറ്റ് ചെയ്യുകയാ അലീന പറയുമ്പോഴേക്കും മറ്റേ കാര്യമൊന്നും അറിയത്തില്ലല്ലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഇല്ല, പക്ഷേ മാഡവുമായിട്ട് ഭയങ്കര പിണക്കമാ, രണ്ടുപേരും പരസ്യമായി യുദ്ധത്തിനിറങ്ങിയേക്കുവാ, മക്കളെയും നോക്കുന്നില്ല ബന്ധുക്കളെയും നോക്കുന്നില്ല എന്നൊക്കെ അലീന പറയുന്നത് കേട്ട് മുത്തശ്ശിയും ടെൻഷനോടെ അവളെ തന്നെ നോക്കുന്നുണ്ടേ. അതെല്ലാം കേട്ട് ചേച്ചി എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആയിക്കോന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. അങ്ങനെ ഇട്ടിട്ട് പോരാൻ പറ്റത്തില്ലടി മോളെ, സാറ് ഹാർട്ട് പേഷ്യന്റ് അല്ലേ, അങ്ങനെ ഉപേക്ഷിക്കാൻ വയ്യ, മാഡവുമായിട്ട് തല്ല് പിടിക്കാനും വയ്യ എന്ന് അലീന പറയുന്നത് കേട്ട് ഷോ കുറച്ച് നേരത്തെ പോന്നാ മതിയായിരുന്നു എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. എന്നെ എന്തായാലും മാഡം എടുത്ത് പുറത്തു കളയും, കൂടി വന്ന ഒരാഴ്ച എന്ന് അലീന പറയുമ്പോൾ ചേച്ചി മനുവേട്ടനോട് ചോദിക്കേ എന്നാ ചെയ്യണമെന്ന് എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. മനുവേട്ടൻ പറയുന്നത് ഞാൻ പോവരുതെന്നാ എന്ന് അലീന പറയുമ്പോൾ ചേച്ചി അനുഭവിക്കുന്ന വിഷമം അവിടെ ആർക്കും അറിയത്തില്ലല്ലോ, ചെകുത്താനും കടലിനും നടുക്കായി പോയില്ലേ ചേച്ചി എന്ന് രേവതിക്കുട്ടിയും വിഷമത്തോടെ പറയുന്നുണ്ട്. ചിരിയോടെ ആരാ ചെകുത്താൻ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കി വെച്ചത് ആരാ? വൈജയന്തി. അവരോട് ഇംഗ്ലീഷിൽ ചോദിക്കേ വൈ ജയന്തി ഇങ്ങനെയെന്ന് എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ പോടി, എനിക്ക് ഉടനെ വരാൻ പറ്റുന്ന സാഹചര്യമല്ല, ഇപ്പോ അത് പറയാൻ വേണ്ടി വിളിച്ചതാ, എന്തെങ്കിലും മാറ്റമുണ്ടായാൽ ഞാൻ വിളിച്ചു പറയാൻ കേട്ടോ എന്ന് അലീന പറയുമ്പോൾ ആ ശരി ചേച്ചി, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയും കോൾ വെക്കുന്നുണ്ടേ. അലീന കോൾ കഴിഞ്ഞ് മൊബൈൽ മുത്തശ്ശിക്കായി കൊടുക്കുമ്പോഴേക്കും നീ എന്തിനാ ഇവിടുത്തെ കാര്യം വല്ലവരോടും വിളിച്ചു പറയുന്നതെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. വല്ലവരുമാണോ, എൻ്റെ അനിയത്തിയല്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അനിയത്തി രക്തബന്ധമൊന്നും അല്ലല്ലോ എന്ന് മുത്തശ്ശിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഓ, രക്തബന്ധമുള്ളവരൊക്കെ കാട്ടിക്കൂട്ടുന്നത് ഞാൻ കണ്ടല്ലോ, ഇതിനേക്കാളും ഭേദമാ ഞാനും രേവതിക്കുട്ടിയും എന്ന് അലീനയും പറയുന്നുണ്ട്. വൈജ പറയുന്നത് ഒരു വിധത്തിൽ ശരിയാ, നീ ഈ കുടുംബത്തിലോട്ട് എത്തുന്നത് വരെ ഇവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നു എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് അലീന ദേഷ്യത്തോടെ അവരെ നോക്കിക്കൊണ്ട് കഴക്കൂട്ടത്തിൽ നിന്ന് കുറെ പ്രശ്നങ്ങൾ വാരിക്കൂട്ടി ഞാനിവിടെ കൊണ്ട് തള്ളിയോ? ഇല്ലല്ലോ. അത് മാത്രമല്ല, ഞാൻ ഇടിച്ചു കയറി വന്നതാണോ ഇങ്ങോട്ട്? അല്ല, മുത്തശ്ശൻ കഴക്കൂട്ടത്ത് വന്ന് ഞാൻ ആരാണെന്നും എങ്ങനെയുള്ളവളാണെന്നും ശരിക്കും മനസ്സിലാക്കി തെരഞ്ഞെടുത്തതാ എന്നെ. ഞാനിവിടെ വന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? ഇല്ലല്ലോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതല്ല, നീ അങ്ങനെ വിചാരിക്കല്ലേന്ന് മുത്തശ്ശിയും ടെൻഷനോടെ പറയുന്നുണ്ടേ. അത് കേട്ട് ഞാൻ എപ്പോഴേ പോവാൻ തയ്യാറാ മുത്തശ്ശി എന്ന് അലീന പറയുമ്പോഴേക്കും അല്ല, ഈ പാത് വഴിക്ക് കൊണ്ടിട്ടിട്ട് പോവാൻ കൊള്ളാവോ നിനക്ക് എന്ന് മുത്തശ്ശിയും വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. പലതും സഹിച്ചാ ഞാൻ ഇവിടെ നിൽക്കുന്നത്, എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം നോക്കും പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന നിർത്തിക്കൊണ്ട് വിഷമത്തോടെ അവിടുന്ന് പോകുന്നുണ്ടേ. അവൾ ചെന്ന് നിലത്തേക്ക് തൻ്റെ പായെടുത്ത് വിരിച്ചുകൊണ്ട് ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് പ്രാർത്ഥനയോടെ കിടക്കാനായി തുടങ്ങുന്നുണ്ടേ. പിന്നീട് പിറ്റേ ദിവസം സിറ്റൗട്ടിലെ കൈവരിയിലിരിക്കുന്ന കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. ഗംഗാധരമേനോനും മാലതിയും അവരുടെ കാറിൽ അങ്ങോട്ടെത്തുമ്പോഴേക്കും കൃഷ്ണയും ഓടിച്ചെല്ലുന്നുണ്ട്. കൃഷ്ണ രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ് പറയുമ്പോഴേക്കും അവരും തിരിച്ച് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടേ. ഇവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും ഹൈ ടെൻഷൻ എന്ന് കൃഷ്ണയും. ആരാണ് ഹൈ ടെൻഷനിൽ എന്ന് ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും എല്ലാരും എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അവർ സിറ്റൗട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും അങ്കിൾ ഇന്ന് പോവാണോ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. പോകണ്ടേ, വീടടച്ചിട്ട് പോന്നതാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാധരമേനോൻ സിറ്റൗട്ടിലേക്ക് കയറുന്നുണ്ടേ. കൂടെ തന്നെ മാലതിയും കൃഷ്ണയുമെല്ലാം വീടിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവർ അമ്മയുടെ റൂമിലെത്തുമ്പോഴേക്കും അമ്മ ആലോചനയോടെ കിടപ്പായിരുന്നു. അത് കണ്ട് ഗംഗാധരമേനോൻ അടുത്തേക്ക് ചെന്ന് അമ്മ എന്തോ വലിയ ആലോചനയിലായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി ഒന്നും മിണ്ടാതെ ചിരിച്ചോണ്ട് കിടക്കുമ്പോഴേക്കും എന്താ ഇത്ര ആലോചിച്ചു കൂട്ടാനെന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. രാ പകലില്ലാതെ ഒരേ കിടപ്പല്ലേ, എന്തെങ്കിലുമൊക്കെ ആലോചിക്കും, മിക്കവാറും പഴയ കാര്യങ്ങളൊക്കെയാ എന്ന് അമ്മ പറയുമ്പോഴേക്കും ഗംഗാധരമേനോനും അവിടെ ഇട്ടിരിക്കുന്ന സ്റ്റൂളിലേക്ക് ഇരിക്കുന്നുണ്ടേ. അമ്മയ്ക്ക് ടെൻഷനൊന്നുമില്ലല്ലോ എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും ആ പുറമേന്ന് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സുഖമായിട്ട് കിടക്കുക, ആഹാരം കിട്ടുന്നില്ലേ? ഉണ്ട്. മരുന്നില്ലേ? ഉണ്ട്. നോക്കാൻ ആളില്ലേ? അതും ഉണ്ട്. എല്ലാം ഉണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മാലതിയും ഒരു ചെയറിലേക്ക് ഇരിക്കുന്നുണ്ടേ. പിന്നെന്താണ് പ്രശ്നം, സന്തോഷമല്ലേ എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും സന്തോഷമാണോന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ സന്തോഷിക്കാം, പക്ഷേ വെറുതെ ഇങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോൾ സങ്കടം വരുവാ, കരയാനാ തോന്നുന്നത്. എന്താന്ന് ചോദിച്ചാ എനിക്കറിയാൻ മേല, കണ്ണിന്ന് വെള്ളം വരും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും കരയുന്നുണ്ടേ. അത് കണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പറയുന്ന ഗംഗാധരമേനോൻ പറയുന്നുണ്ട്. മക്കളുണ്ടായപ്പോഴും അവളെ വളർത്തിയപ്പോഴും ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്, അവരൊക്കെ എപ്പോഴും കൂടെ കാണുമെന്നാ. ഇതിപ്പോ എൻ്റെ ആൺമക്കള് 3 പേരും 3 രാജ്യത്ത്, കാണാൻ പോലും കിട്ടുന്നില്ല. അവസാനം വൈജയുടെ കൂടെ പോരേണ്ടി വന്നില്ലേ? ഇതാണോ എൻ്റെ വീട്, എൻ്റെ തറവാട് എന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും അമ്മയ്ക്ക് കൊല്ലപ്പള്ളിയിൽ പോയി താമസിക്കാലോന്ന് ഗംഗാധരമേനോനും പറയുന്നുണ്ട്. ജസ്റ്റ് അങ്ങോട്ട് ചെന്നേച്ചാലും മതി, എന്നെ കാണുമ്പോൾ കലി തുള്ളും പൂതനയ്ക്ക് എന്നമ്മ ടെൻഷനോടെ പറയുമ്പോഴേക്കും ഇപ്പോൾ അമ്മയുടെ വിഷമം എന്താന്ന് പറ എന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. വൈജയ്ക്ക് ആ പെങ്കൊച്ചിനെ കണ്ടൂടാ, നിങ്ങൾ പറ, നിങ്ങൾ കണ്ടതല്ലേ? അവള് സ്വന്തം വീട് പോലെയാ ഈ വീട് നോക്കുന്നത്. നല്ല സ്വഭാവമാ, എനിക്കൊരാശ്രയം അവള് മാത്രമേയുള്ളൂ. 10 ഹോം നേഴ്സിനെ നിർത്തിയാലും അവളുടെ അത്രയും ഒക്കത്തില്ല എന്നമ്മ പറയുമ്പോഴേക്കും അമ്മ പറയുന്നത് ശരിയാ, പക്ഷേ വൈജയ്ക്ക് ഇഷ്ടമില്ലല്ലോ. ഞങ്ങൾ അലീനയോട് സംസാരിച്ചു, അവൾക്കും ഇവിടുന്ന് പോയാ മതിന്നാ എന്ന് മാലതിയും പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാ? വൈജയുടെ സ്വഭാവം കാരണമാ. വയസ്സുകാലത്ത് എൻ്റെ മകള് തന്നെ എനിക്ക് പാരയായിട്ട് നിൽക്കുക എന്ന് അമ്മ പറയുമ്പോഴേക്കും ഈ അലീന എന്നുള്ള പേര് അമ്മ പണ്ട് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് വെച്ചാ എന്ന് സംശയത്തോടെ അമ്മ ചോദിക്കുമ്പോഴേക്കും ഒരു 10-15 വർഷം മുമ്പ് എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. ഇല്ല, എന്നെ ചോദിച്ചെന്ന് അമ്മ ചോദിക്കുമ്പോ അച്ഛനെങ്ങാനും പണ്ട് ഇങ്ങനൊരു പേര് പറഞ്ഞതായി അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് മാലതി വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് മുത്തശ്ശി അമ്പരപ്പോടെ പറയുമ്പോഴേക്കും മാലതിയും ഒരു ചിരിയോടെ വെറുതെ ചോദിച്ചതാ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി സംശയത്തോടെ ഗംഗാധരമേനോനെ നോക്കിക്കൊണ്ട് വെറുതെ അല്ലല്ലോ എന്ന് അമ്പരപ്പോടെ ചോദിക്കുമ്പോഴേക്കും ഗംഗാധരമേനോനും ഒരു പരുങ്ങലോടെ ഇവള് വെറുതെ അമ്മയുടെ വിഷമം മാറ്റാൻ വേണ്ടി ചോദിച്ചതാ എന്ന് ചിരിയോടെ പറയുമ്പോഴേക്കും മാലതിയും ചിരിയോടെ അതെ എന്ന് തലയാട്ടി സമ്മതിക്കുന്നുണ്ട്. അപ്പോഴാണ് ഗംഗാധരമേനോൻ അമ്മയോട് പറയുന്നത്, ഞങ്ങളിന്ന് തിരിച്ചു പോവും, യാത്ര പറയാൻ വേണ്ടി വന്നതാണെന്ന്. മുത്തശ്ശി ഒരു ഞെട്ടലോടെ ഇന്ന് പോവുകയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ദിവസം എത്രയായി വന്നിട്ട്, വീട് അടച്ചിട്ട് പോന്നതാണെന്ന് ഗംഗാധരമേനോൻ പറയുന്നുണ്ട്. ഓടിച്ചെന്നിട്ട് എന്നതാടാ അവിടെ ആരാ ഇരിക്കുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞതുപോലെ ഒരു വിഷമത്തിലാ ഞങ്ങളും. മക്കളുണ്ടായി വളർത്തി, ഒരുത്തൻ വിദേശത്ത്, മോളാണെങ്കിൽ ഡൽഹിയിലും, കാണാൻ പോലും കിട്ടുന്നില്ല. ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു കാലത്താ നമ്മൾ ജീവിക്കുന്നെന്ന് അദ്ദേഹവും ടെൻഷനോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, ഇന്ന് പോണ്ടടാ മോനെ, നാളെ പോവാമെന്ന്. കേട്ട് മാലതിയും ചിരിയോടെ ആഹാ ഒരു മോൻ എന്ന് പറയുന്നുണ്ടേ. അത് കണ്ട് അമ്മമാർക്ക് എപ്പോഴും അങ്ങനെയാ എന്ന് മുത്തശ്ശിയും വാദിക്കുന്നുണ്ട്. എടാ നീ ആ വൈജിയോട് കാര്യമായിട്ടൊന്ന് പറയണം, ആ പെങ്കൊച്ചിവിടെ നിന്നോട്ടെ, അവളില്ലെങ്കിൽ ഞാൻ ഈ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ലെന്നാ, അവളെ കൊണ്ട് ഒരു ശല്യവുമില്ല എന്ന് പറയുമ്പോഴേക്കും പറയാം അമ്മേ, നിർബന്ധമായിട്ട് തന്നെ പറയാമെന്ന് ഗംഗാധരമേനോനും സമ്മതിക്കുന്നുണ്ട്. നീ പറഞ്ഞ അവൾ കേൾക്കും, നിന്നെ പേടിയാ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും പേടിയൊന്നുമില്ല, ഒരു ബഹുമാനവും അനുസരണയുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോ എല്ലാവരോടും കലഹിക്കാൻ നിൽക്കുന്ന പോലെയാ എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോൾ ബാലനെ ഇനി അലട്ടരുതെന്ന് അവളോട് പറയണം എന്ന് മുത്തശ്ശി വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ എല്ലാം പറയാം അമ്മേ എന്ന് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് ഗംഗാധരമേനോനും അമ്മയുടെ നെറുകിൽ തലോടുന്നുണ്ടേ. മുത്തശ്ശി അപ്പോഴേക്കും ഗംഗാധരമേനോന്റെ കൈയെടുത്ത് പിടിച്ച് അതിൽ ഉമ്മ വയ്ക്കുമ്പോഴേക്കും ഗംഗാധരമേനോനും സ്നേഹത്തോടെ ആ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് ഡൈനിങ് ടേബിളിലേക്ക് ഫുഡെല്ലാം എടുത്തുകൊണ്ട് വെക്കുന്ന അലിനെയാണ് കാണിക്കുന്നത്. ഗംഗാധരമേനോനും മാലതിയും അങ്ങോട്ടെത്തുമ്പോഴേക്കും അവരെ കണ്ട് സന്തോഷത്തോടെ അവളവർക്ക് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടേ.
അവരും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഞങ്ങളിന്ന് തിരിച്ചു പോവാന്ന് പറയുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറയാൻ വേണ്ടി വന്നതാ, അമ്മയെ കണ്ട് പറഞ്ഞു കഴിഞ്ഞു എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാം, ഞാൻ എടുക്കാം എന്ന് അലീനെ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോവാനായി തുടങ്ങുന്നുണ്ട്. വേണ്ട, ഞങ്ങള് കൊല്ലപ്പള്ളിയിൽ നിന്ന് ചെറിയ തോതിൽ കഴിച്ചിട്ടാണ് ഇറങ്ങിയത് എന്ന് മാലതി പറയുമ്പോഴേക്കും ഇവിടെ ബാലചന്ദ്രന്റെ കാര്യങ്ങൾ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ എന്ന് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്. ടെൻഷനാ, ചിലപ്പോൾ സാറ് ദേഷ്യത്തിലായിരിക്കും, നല്ല മൂഡിലാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ പറയും എന്നാൽ ചിരിയോടെ പറയുമ്പോഴേക്കും വൈജയോട് എങ്ങനെയാന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. മാഡത്തിന്റെ ശബ്ദം പോലും കേൾക്കാൻ വയ്യ, ഭയങ്കര ദേഷ്യം എന്നാൽ അലീന പറയുമ്പോൾ വൈജയുടെ പ്രതികരണം എന്താന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. കടിച്ചമർത്തി നടക്കുക, എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് അറിയാൻ വയ്യ, ഒരു ബോംബ് ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നും എന്നാൽ അലീന പറയുമ്പോഴേക്കും രോഹിത്, ബബിത, കൃഷ്ണജ അവരുടെ റിയാക്ഷൻസ് എന്താന്ന് ഗംഗാധരമേനോൻ ചോദിക്കുന്നുണ്ട്. സാറ് ഗസ്റ്റ് റൂമിലേക്ക് താമസം മാറിയത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. മാഡത്തിനോട് സാറ് പിണങ്ങി കാണാതെയും മിണ്ടാതെയും ഇരിക്കുന്നത് ശരിയല്ലെന്ന എല്ലാവരുടെയും അഭിപ്രായം എന്നലീന പറയുമ്പോൾ നിനക്കെന്താ തോന്നുന്നെന്ന് ഗംഗാധരമേനോൻ ചോദിക്കുന്നുണ്ട്. സാറ് ബെഡ്റൂം വേറെ ആക്കിയത് ശരിയല്ലെന്ന് അലീനയും പറയുന്നുണ്ടേ. മാഡത്തിനെ ഇതുപോലെ അകറ്റി നിർത്തുന്നത് തീരെ ശരിയായില്ല. മാഡം അതിന്റെ പേരിൽ ഈ വീട്ടിൽ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയുണ്ടാക്കുന്നതും ശരിയല്ല. ഇതൊക്കെ എന്റെ തോന്നലുകളാ, എനിക്കും തെറ്റുപറ്റാലോ എന്ന് അലീന പറയുമ്പോൾ വൈജ നിന്നോട് എങ്ങനെയാണെന്ന് ഗംഗാധരമേനോൻ ചോദിക്കുന്നുണ്ട്. എന്നെ കാണുമ്പോൾ കലി കയറും, പക്ഷേ നേരിട്ടൊന്നും പറയാൻ വയ്യ, എന്നാലും പിറുപിറുക്കും. എന്നെ തല്ലിക്കൊന്ന് കിണറ്റിലിടാനുള്ള ദേഷ്യമുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ നടക്കുകയാണെന്ന് അലീനയും പറയുന്നുണ്ട്. ബാലചന്ദ്രനോടും വൈജയോടും ഞങ്ങളൊന്നുകൂടി സംസാരിക്കാം, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും മാഡമല്ലേ ഇത്രയും കാലം ഈ കുടുംബം കൺട്രോൾ ചെയ്തിരുന്നേ, ഇപ്പോ എല്ലാം കയ്യിന്ന് പോയ പോലെയായി. ശരിക്കും പറഞ്ഞാ നീറി പുകഞ്ഞോണ്ടിരിക്കുകയാണെന്ന് അലീനയും പറയുന്നുണ്ട്. വൈജ എത്രയൊക്കെ കലഹമുണ്ടാക്കിയാലും നീ പോയി കളയരുത്, ഇവിടുള്ളവരെയൊക്കെ നയിച്ചോണ്ട് പോവാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, കുറച്ചു കഴിഞ്ഞാൽ എല്ലാം കെട്ടടങ്ങിക്കോളും എന്ന് മാലതി പറയുമ്പോൾ മാഡത്തിന് എന്നോടുള്ള ശത്രുത ഒരിക്കലും തീരാൻ പോകുന്നില്ല എന്ന് അലീനയും സങ്കടത്തോടെ പറയുന്നുണ്ട്. മാലതി ഗംഗാധരമേനോനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചോണ്ട് നിനക്കതുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കേട്ട് അലീന സംശയത്തോടെ നിൽക്കുമ്പോഴേക്കും ഞങ്ങള് വൈജയെ കണ്ടൊന്ന് സംസാരിക്കട്ടെ, കുറച്ചൊന്ന് മയപ്പെടുത്തിയെടുക്കാൻ പറ്റിയേക്കും, നോക്കാം എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അത് സമ്മതിച്ച് തലയാട്ടിക്കൊണ്ട് അലീനയും കിച്ചണിലേക്കായി പോകുന്നുണ്ടേ. പിന്നീട് ബാങ്കിൽ പോവാൻ റെഡിയായി റൂമിൽ നിന്നിറങ്ങി വരുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. അവൾ ഗംഗേട്ടനെയും മാലതിയെയും കണ്ട് ആഹാ എപ്പോ വന്നു ഗംഗേട്ടാ, കുറെ നേരമായോ എന്ന് ചോദിക്കുന്നുണ്ട്. അരമണിക്കൂർ നീ കുളിക്കുവാണെന്ന് കൃഷ്ണമോള് പറഞ്ഞു. സാരിയൊക്കെ എടുത്തൊരുങ്ങി എങ്ങോട്ടാണെന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോഴേക്കും ബാങ്കിലൊന്ന് പോണമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ഗംഗാധരമേനോൻ തന്റെ വാച്ച് നോക്കിക്കൊണ്ട് ഓ സമയമായി അല്ലേ, ഞങ്ങളിന്ന് തിരിച്ചു പോവാ, നിന്നോട് യാത്ര പറയാൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ, ബാലചന്ദ്രൻ എന്നെ ഡിവോഴ്സ് ചെയ്തു എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഗംഗാധരമേനോൻ താക്കീതോടെ വൈജേ ആവശ്യമില്ലാത്ത വാക്കുകൾ പറയരുത്, അയാളൊരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി മുകളിലേക്ക് മാറി താമസിച്ചു, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോഴേക്കും ഗംഗേട്ടൻ ബാലചന്ദ്രനോട് സംസാരിച്ചോന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. ഇല്ല സംസാരിക്കണം എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും പിന്നെങ്ങനെ അറിഞ്ഞു എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. മനു പറഞ്ഞു എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ദിവസം 150 തവണ വിളിക്കും അവളെ മോളിലോട്ട്. ഒരു മണിക്കൂർ തികച്ച് കാണാതിരിക്കാൻ വയ്യ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് വൈജെ വെറുതെ എക്സാഗറേറ്റ് ചെയ്ത് സത്യത്തെ വളച്ചൊടിക്കരുത് എന്ന് മാലതിയും പറയുന്നുണ്ട്. ഒരു എക്സാഗറേഷനുമില്ല. ഇന്നലെ ഏതോ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തി റൂമിലൊരു കോളിംഗ് ബെൽ സെറ്റ് ചെയ്തു. അവളെ കാണണമെന്ന് തോന്നുമ്പോൾ ആ സ്വിച്ചിലോട്ട് വിരലൊന്ന് അമർത്തിയാൽ മതി. ബെൽ സൗണ്ട് കേട്ടേ അവൾ താഴേന്ന് ഓടിക്കയറി ചെല്ലും എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് ഗംഗാധരമേനോനും ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു കോളിംഗ് ബെല്ലുള്ളത് നല്ലതല്ലേ എന്ന്. ആർക്ക് നല്ലത്? എനിക്കതത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഞാനിത് നിർത്തിക്കും. അടിച്ചവളുടെ കാരണം മുഖച്ച് ഞാൻ ഇവിടെ ഓടിക്കും. ക്ഷമയുടെ നെല്ലിപ്പലകയിലേക്ക് ഇറങ്ങി നിൽക്കുക എന്ന് ദേഷ്യത്തോടെ വൈജയന്തി പറയുന്നുണ്ട്. അവളുടെ ദേഷ്യം കണ്ട് ടെൻഷനോടെ നിൽക്കുന്ന ഗംഗേട്ടനെയും മാലതിയെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.